ഖുർആൻ മുസാബക്ക അല്ലെങ്കിൽ വെളിച്ചം അന്താരാഷ്ട്ര ഖുർആൻ പഠനവേദി, ഏതൊരു കാര്യവും ഇത്തരത്തിൽ വളർന്ന് പന്തലിച്ച് വലിയ ജനപ്രാമുഖ്യമുള്ള ഒരു പ്രസ്ഥാനമായി തീർന്നു കഴിഞ്ഞു ഇന്ന്. പക്ഷേ ഇതിൻ്റെ തുടക്കത്തിൽ അങ്ങനെയല്ല. ഏറെ പ്രതീക്ഷയോടെ സമയം ചിലവഴിച്ച് നമ്മുടെ വിശിഷ്യ സൗദി അറേബ്യയിലെ ഇസ്ലാഹി സെൻ്ററുകൾ നമ്മൾ ഓർക്കുന്നത് ഹാഷിം സാഹിബിനെയാണ്, തുറവൂർ. അത് സൗദിയുടെ എല്ലാ ഭാഗത്തുമുള്ള ഖുർആൻ മുസാബക്കയുടെ ചുക്കാൻ പിടിച്ചിരുന്നയാളാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. അവിടം മുതൽ തുടങ്ങി ലോകമെമ്പാടും ഇന്ന് ഈ ഖുർആൻ മുസാബക്കയുമായി ബന്ധപ്പെട്ട് ആബാലവൃദ്ധം ജനങ്ങൾ വായിക്കുന്നു, പഠിക്കുന്നു. വീടുകളിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പരിവർത്തനമുണ്ടായിട്ടുള്ളത്. വീടുകൾ, സ്ത്രീകൾ ഒരു 70% ജോലിയുള്ളവരല്ല, വെളിയിൽ ജോലിയുള്ളവരല്ല. വീടും വീട്ടുപരിസരത്തെ ചെറിയ ചെറിയ തൊഴിലുകളൊക്കെ കഴിഞ്ഞ് ഇഷ്ടം പോലെ സമയം കിട്ടുമ്പോഴാണ് ആവശ്യമില്ലാത്ത ചിന്തകളിലൂടെ അതുപോലെ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ആശയങ്ങൾ, തോന്നലുകൾ, ഇങ്ങനെയൊക്കെ ആകുന്ന ഒരു സാഹചര്യത്തിന് വിരാമം കുറിക്കുകയാണ് ഖുർആൻ പഠനം. അവർക്ക് ഖുർആൻ ധാരാളം വായിക്കാൻ സമയം കിട്ടും, കേൾക്കാൻ സമയം കിട്ടും, പുനരാലോചനയ്ക്ക് സമയം കിട്ടും. അങ്ങനെ ഒരു പകലും ലഭ്യമാകുന്ന രാത്രിയും ധന്യമായി മാറുകയാണ് ഈ വെളിച്ചം എന്ന ഈ ആസൂത്രിത പഠന പദ്ധതിയിലൂടെ കേരളത്തിലെ സ്ത്രീജനങ്ങൾ. അത് ഏറ്റവും വലിയൊരു വിജയമാണ്, മറ്റേതൊരു പുസ്തകത്തിനും ലഭ്യമല്ലാത്ത ഒരു വിജയം.
നമുക്ക് ഒന്നിലധികം വായിക്കാൻ കഴിയുന്ന പുസ്തകം കേരളത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ. 2-3 പ്രാവശ്യമൊക്കെ വായിക്കാം. മാർ മടിയോക്ക് പിക്താൾ പറഞ്ഞതുപോലെ ഞാൻ ചുരുങ്ങിയത് 600ഓളം തവണ ഖുർആൻ ആവർത്തിച്ചു എന്നാണ് വായന. എന്തുകൊണ്ട് ആവർത്തിക്കുന്നു എന്ന് ചോദിച്ചാൽ, അതിനൊരു ഉദാഹരണം ഞാൻ ചോദിച്ചാൽ, നിങ്ങൾ ഇന്നത്തെ പത്രം എത്ര പ്രാവശ്യം വായിക്കും? ഒരു പ്രാവശ്യം വായിക്കാൻ കഴിയും. രണ്ടാമത് വായിക്കാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, രണ്ടാമത്തെ വായനയിൽ നൂതന അറിവ് കിട്ടുന്നില്ല. ഈ അറിഞ്ഞത് തന്നെയാണ് വീണ്ടുമുള്ളത്. അതിൽ നിന്നൊരു പുതുമയിലേക്ക് ഈ വായന എത്തിക്കുന്നില്ല. പിക്താൾ അന്ന് പറഞ്ഞത്, എനിക്ക് ഓരോ പ്രാവശ്യവും വായിക്കുമ്പോൾ അറിവുകൾ വികസിക്കുക മാത്രമല്ല, പുതിയ അറിവുകൾ എന്നെ സ്പർശിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നൂറുകണക്കിന് തവണ വായിച്ച വായനയുടെ അനുഭവം പങ്കുവച്ചതാണ് അദ്ദേഹത്തിൻ്റെ ഖുർആൻ ട്രാൻസ്ലേഷൻ, പിക്താളിൻ്റെ ഖുർആൻ ട്രാൻസ്ലേഷൻ. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. വഹിയുൽ മുഹമ്മദി എന്നൊരു അറബി ഗ്രന്ഥം യൂണിവേഴ്സിറ്റി പഠന നിലവാരത്തിലൊക്കെയുണ്ട്. അതിൻ്റെ കർത്താവ് സയ്യിദ് റഷീദ് റിളയാണ്. അദ്ദേഹം തൻ്റെ ഖുർആൻ ഭാഷ്യത്തിൻ്റെ മുഖവുരയിൽ നിലവിൽ 20-ാം നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ട് വരെ വായിച്ച് മനസ്സിലാക്കിയ ആശയങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യാസം നിറഞ്ഞ അറിവുകളാണ് 15 ജുസ്ഇൻ്റെ വിവരണമേ അദ്ദേഹത്തിന് എഴുതാൻ ആയുസ് കിട്ടിയുള്ളൂ. അദ്ദേഹം വഫാത്ത് മരണപ്പെട്ടു പോയി. അപ്പോൾ സയ്യിദ് റഷീദ് റിളയുടെ തഫ്സീറുൽ മനാർ വായനാ അനുഭവങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞു വന്ന നൂതന അറിവുകളാണ്. പക്ഷേ ഇത് രണ്ടും ഞാൻ ഉണർത്തിയത്, ഈ അറിവുകൾ സ്വീകരിക്കുവാൻ പാകപ്പെട്ട മനസ്സ് muslim വായനക്കാർക്കുണ്ടായി. അല്ലെങ്കിൽ muslim വായനക്കാർക്ക് മാത്രമല്ല, muslim ലോകത്തിലുണ്ടായി. അതുകൊണ്ട് റഷീദ് റിള അനാവശ്യമായി വിമർശന വിധേയനായില്ല. മാർ മഡിയൂക്ക് പിക്താൾ ഒരു കൂലങ്കഷമായ ചർവിത ചർവണത്തിന് അദ്ദേഹത്തിൻ്റെ തഫ്സീർ വിധേയമായില്ല.
അപ്പോൾ റഷീദ് റിളയുടെ അൽമനാർ എന്ന് പറഞ്ഞാൽ തഫ്സീറുൽ മനാർ അണുസിദ്ധാന്തത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ലോകത്ത് അറിവ് നൽകിയത് 13ഉം 14ഉം നൂറ്റാണ്ടിലാണ്. 18-ാം നൂറ്റാണ്ടിലാണ് രോഗങ്ങൾ പരത്തുന്നത് അണുക്കളാണ് എന്ന സിദ്ധാന്തം സയൻസ് കണ്ടെത്തുന്നത്. ഖുർആനിൻ്റെ ഭാഷാന്തരത്തിൽ സയ്യിദ് റഷീദ് റിള അണുക്കളെക്കുറിച്ച് മാത്രമല്ല, ജിന്നിൻ്റെ സാക്ഷാൽ അർത്ഥവിവക്ഷ നൽകി. എപ്പോഴെങ്കിലും വായിക്കാൻ സമയം കിട്ടുമ്പോൾ വായിക്കുക. അപ്പോൾ കേരളത്തിലെ ഈ പണ്ഡിതന്മാരുടെ തർക്കം ഒഴിഞ്ഞു കിട്ടും. ജിന്ന് കൂടെ വരലും അതുപോലെ അലമാരിക്കകത്ത് കുടുങ്ങലും അങ്ങനെയുള്ള ഏർപ്പാടുണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടും. റഷീദ് റിളയുടെ അൽമനാർ വായിച്ചാൽ മതി. അപ്പം ജിന്ന് എന്താണെന്ന് മനസ്സിലാവും. അതിനു മുൻപോട്ട് പോയാൽ, അങ്ങനെ ഞാൻ അങ്ങോട്ട് പോവുകയല്ല, നിർത്തുകയാണ് അവിടെ. അപ്പം നിങ്ങൾ ഒരു വലിയ സൗഭാഗ്യ മേഖലയിലാണ്. വായിക്കുന്നു, ആരും പറഞ്ഞിട്ടല്ല, നമുക്ക് സ്വയം തോന്നി. വായിച്ചപ്പോൾ ഇനിയും വായിക്കണമെന്ന് തോന്നി. അങ്ങനെ ആ വായന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വായിച്ചപ്പോൾ സ്ത്രീകളാണല്ലോ ഇവിടെ ഒരു ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഖുർആൻ വായിക്കുന്നത് സ്ത്രീകളാണ്. പുരുഷന്മാർ റമദാനിൽ മാത്രമേ അത് അധികം വായിക്കാറുള്ളൂ. പള്ളിയിൽ പോയിരിക്കും, വേറെ പണിയൊന്നുമില്ല അവർക്ക്. സ്ത്രീകൾക്ക് പണിയുണ്ടെങ്കിലും കിട്ടുന്ന സമയം മുഴുവൻ വായിക്കും. ഖുർആൻ വായിക്കുന്ന ഓതുന്ന കാര്യം ഞാൻ ഈ പറഞ്ഞത്. ഇതൊരു നിത്യതയുടെ ഗ്രന്ഥമാണെന്ന് ബോധ്യം വരും. 6-ാം നൂറ്റാണ്ടിലെ വിജ്ഞാനം വളർന്നത് എവിടം വരെയാണോ ആ ഗ്രാഫിക്കിൽ നിന്ന് ഒരടിയോളം മുകളിലേക്ക് എത്തിക്കുന്നു വിജ്ഞാനശാഖ 6-ാം നൂറ്റാണ്ടിൽ ഖുർആൻ. 7-ലെത്തുമ്പോൾ വീണ്ടും ഉയരുകയാണ്. ഖുർആനിൻ്റെ 15-ാം നൂറ്റാണ്ടിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പം ലോകത്തെ അതിജയിക്കുന്ന വിജ്ഞാന കേദാരമായി തീർന്നാൽ മാത്രമേ ചിന്താശേഷിയുള്ള, ബുദ്ധിയുള്ള, ചിന്തകരായ, പണ്ഡിതന്മാരായ, വിദ്യാഭ്യാസ മീമാംസകരായ ആളുകൾ ഈ പുസ്തകത്തിൻ്റെ മുൻപിൽ നിശ്ചലത പാലിക്കൂ, സ്തംഭിച്ചു പോകും. അതൊരത്ഭുതമാണുള്ളത്. അടുത്ത നൂറ്റാണ്ടിൽ വായിക്കുന്നവർ അത്രയും വിജ്ഞാനം വളർന്ന നൂറ്റാണ്ടാണ് 21. അതിൻ്റെ ഉത്തരാർദ്ധത്തിൽ വായിക്കുന്ന ഒരാൾ സ്തംഭിച്ച് നിൽക്കണമെങ്കിൽ ലോകം നേടിയ അറിവിൻ്റെ മുകളിലെത്തണം ഖുർആൻ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ ഒരവസ്ഥയിൽ വിശുദ്ധ ഖുർആൻ നിലനിൽക്കുന്നു. അതുകൊണ്ടാണത് ദിവ്യമായ അനന്ത അറിവുകളുടെ സാഗരമായി ഒരു വലിയ മനുഷ്യക്കടലിൻ്റെ മുൻപിൽ പോലും അതിന് ചലിക്കാൻ കഴിയുന്നത് എന്നാണ് ഒരു ഭാഗം. രണ്ട്, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. രണ്ട്, വായിക്കുന്നവരുടെ മനസ്സിൽ അനുരണനമുണ്ടാക്കും. അത് മാറ്റങ്ങളുണ്ടാക്കലാണ്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു മാസിക വായിച്ചു, സഹോദരൻ എന്നാണ് അതിൻ്റെ പേര്. 43 സഹോദരൻ അയ്യപ്പൻ്റെ പ്രസിദ്ധീകരണമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൽ വായന എന്നൊരധ്യായത്തിലൊരു ലേഖനമുണ്ടായി. അത് വായിച്ചപ്പോഴാണ് നമ്മുടെ ചിന്ത കുറച്ചുകൂടി ഈ വായനയെ ഫലഭൂയിഷ്ടമാക്കുക എന്ന് പറയില്ലേ, ആ അവസ്ഥയിലേക്ക് മാറ്റിയത്. അതിൽ നിന്ന് മനസ്സിലായൊരാശയം പങ്കുവയ്ക്കാം ഖുർആൻ വായനയുമായി ബന്ധിപ്പിച്ച്. ഖുർആൻ വായിക്കുന്ന ഒരാൾ ഖുർആനിൻ്റെ അകത്തല്ല ജീവിക്കുക, പുറത്താണ് ജീവിക്കുന്നത്. ഖുർആൻ വായിക്കുമ്പോൾ അവനെ കൊണ്ടുപോവുകയാണ്. അഫലം യൻളുറു ഇലസ്സമായി ഫൗഖഹും കൈഫ ബനൈനാഹ വസയ്യന്നാഹ വമാ ലഹാ മിൻ ഫുറൂജ്, സൂറത്തുൽ മുൽക്ക്. അവർ കാണുന്നില്ലേ? അവർക്ക് ബോധ്യമാകുന്നില്ലേ? അവരുടെ മുകളിലേക്ക് നോക്കിയാൽ എത്ര സൂക്ഷ്മതകളോടെയാണ് ഈ വാനലോകം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു ന്യൂനതയും സൃഷ്ടിപ്പിൻ്റെ ആകാരത്തിലില്ല, രൂപത്തിലില്ല, ഭാവത്തിലില്ല, പ്രകൃതത്തിലില്ല, ഒന്നിലുമില്ല. അത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യനെ വിണ്ണിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നെ അവൻ സഞ്ചരിക്കുന്നത് ആകാശലോകത്താണ്. പിന്നെ അവൻ ഭൂമിയിലല്ല. അപ്പോൾ ഈ ലോകത്ത് നിന്നവൻ പോവുകയാണ്. ഒരു പുസ്തകം ആശയലോകത്ത് അവൻ്റെ മനസ്സിൽ പരിവർത്തനം ഉണ്ടാക്കും. പുസ്തകത്തിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുവരും. ഇപ്പം നമ്മൾ താഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ, ഇത് വിഷമമുണ്ടാക്കാൻ അവതീർണമായതല്ല, നിന്റെ മനസ്സിനെ ഖിന്നമാക്കാൻ, ഭാരമുള്ളതാക്കാൻ, ദുരിതമുണ്ടാക്കി തീർക്കാൻ അവതീർണമല്ല ഇത്. മറിച്ച് ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ വചനങ്ങളാണ് എന്നു തുടങ്ങുന്ന ആയത്തുകൾ ഒരു സ്ത്രീ കേട്ടു, ഉമറിൻ്റെ സഹോദരി. അവരിലുണ്ടായ മാറ്റം, ആ വാക്ക് കേട്ട അവരുടെ സഹധർമ്മിണി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവരുടെ ഭർത്താവ് ഈ വചനം കേൾക്കുകയാണ്. അപ്പോൾ പിടിച്ചു നിർത്തിയതുപോലെ നിൽക്കാനും ചിന്തിക്കാനും വളരെ പെട്ടെന്ന് തന്നെ ആശയലോകത്തോട് സമരസപ്പെടാനും ഉള്ള സമയം കിട്ടി. പണ്ട് പെടുന്നനെ മാറി. തവാഫ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫിൻ്റെ ഇടയിലെ ദിക്റോ തസ്ബീഹോ ആയത്തോ ഒന്നുമല്ല ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അല്ല ഫുലാല, എന്താ നിൻ്റെ മനസ്സിൽ? ഒരു ചോദ്യമാണ്. ഞെട്ടിത്തരിച്ചുപോയി. നബിയെ കൊല്ലാനോ വധിക്കാനോ ഇല്ലാതാക്കാനോ തക്കം നോക്കി തൊട്ടു പിന്നാലെ നടക്കുന്നതിൻ്റെ ഇടയിൽ റസൂലുള്ളയുടെ ഒരു ചോദ്യമാണ്. അപ്പോൾ ജാള്യതയോടെ പറഞ്ഞു, ഒന്നുമില്ല. കയ്യിൽ പിടിച്ചിട്ട നബി ചോദിച്ചു. അവിടെ മുതൽ അദ്ദേഹത്തിൻ്റെ ഈ നബിയുടെ ഒരു വചനം എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നതിലേക്കാണ്. ഖുർആനിൻ്റെ ഒരു വചനം മാത്രമല്ല, ഹദീസും. ഈ കൈത്തണ്ടയിൽ അധികാരത്തിൻ്റെ ചെങ്കോലും കിരീടവും കയ്യിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ കിസ്റായുടെ തോൾവളകൾ ഈ കൈത്തണ്ടയിൽ അണിയിക്കപ്പെട്ട ഒരവസ്ഥ ഞാനിങ്ങനെ കാണുകയാണ്. എന്ത് ഭംഗിയായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ അവിടെ. പിന്നെ അദ്ദേഹം ജീവിക്കുന്നത് അത് ലഭ്യമാകുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്ന ഒരു ചിത്രത്തിലാണ് പിന്നത്തെ ജീവിതം. അദ്ദേഹത്തെ ജീവിതത്തിൽ കൊണ്ടുപോവുകയാണ് അങ്ങോട്ട്. ഓരോ വായനയും മനുഷ്യനെ മാറ്റിമറിക്കും. പക്ഷേ ക്രമമായിരിക്കണം വായന. ലൂയി പാസ്റ്റർ എന്ന ഒരു ചിന്തകൻ 18-ാം നൂറ്റാണ്ടുവരെയും ജീവിച്ചിരുന്ന ആളുകൾ കൂടോത്രവും മന്ത്രവാദവും ഉറുക്കും ഏലസൊക്കെ കെട്ടിയിരുന്നു പേ വിഷബാധയിൽ നിന്ന് രക്ഷപ്പെടാൻ. ഇതേതോ അന്യജീവികളുടെ ഉപദ്രവമാണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്നും കേരളത്തിലെ പണ്ഡിതന്മാർ പറയുന്ന അതാണ്. ഗ്രാൻഡ് മൗലിദ് എന്ന ബോർഡാണ് എല്ലാ സ്ഥലത്തും വെച്ചാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ഇതെന്താ ഇപ്പം ഈ ഗ്രാൻഡ് മൗലിദായേ?
ഇംഗ്ലീഷിനോട് ഇത്ര ഭ്രമം വന്നോ നമുക്ക്? ഇംഗ്ലീഷാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും താല്പര്യം എന്ന് തോന്നിപ്പോയി. എല്ലാ ഫ്ലക്സ് ബോർഡുകളും നിങ്ങൾക്ക് കാണാം. ഓഗസ്റ്റ് 28 ഇന്ന സ്ഥലത്താണ്, 3 മണിക്കൂർ നീണ്ടു നിൽക്കും. ഒരു മൗലിതാണ്, ഒരു പ്രശംസ കവിത വായിക്കാൻ. ഇതാണ് നമ്മൾ കാണുന്നൊരു ബോർഡ്. മാർക്കറ്റിൽ ഒരാൾ വളർത്തി പരിശീലിപ്പിച്ച ഒരു തത്തയെ വിൽക്കാൻ കൊണ്ടുവന്നു. എന്നിട്ട് ആ തത്തയുടെ മഹത്വം പറഞ്ഞു. എന്ത് ചോദിച്ചാലും പറയും, ഇംഗ്ലീഷിലേ പറയൂ എന്ന് മാത്രം. അപ്പോൾ വന്ന പലരും ചോദിച്ചു ആശ്ചര്യത്തോടെ, അങ്ങനെയാണോ? ഉടനെ തത്ത പറഞ്ഞു, there is no doubt about it. കൗതുകമായി. അപ്പം 2000-ൽ കുറയുമോ, 3 മണിക്കൂറിൽ കുറയുമോ എന്നൊക്കെ ആട്ടോ ഈ ചോദ്യം. നിങ്ങളങ്ങനെ കേൾക്കണോ ഇത്? അപ്പം 2000-ൽ കുറയുമോ വിലയുടെ വിഷയം? ഉടനെ തത്ത പറഞ്ഞു, പിന്നെ ഓണറല്ല പറയണത്, there is no doubt, അതിൽ കുറയില്ല, അതൊരു സംശയവും വേണ്ട. അതിൽ നന്നായി സംസാരിക്കുമോ ഇംഗ്ലീഷ്? അപ്പോഴും തത്ത ഇത് പറഞ്ഞു. വളരെ സന്തോഷത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന, എന്ത് ചോദിച്ചാലും പറയുന്ന, എന്തിനും ഉത്തരം കിട്ടാൻ യോഗ്യതയുള്ള ഒരു തത്തയെ 2000 രൂപ കൊടുത്ത് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി. നല്ല സ്വർണ്ണക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ച് പഴവും പാലൊക്കെ കൊടുത്ത് ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, ഈ തത്ത ഇതേ പറയുള്ളൂ. അവസാനം ഈ മനുഷ്യൻ, ഈ കർഷകൻ, ആ തത്തയുടെ കഴുത്തിൽ പിടിച്ച് ഞെക്കിയിട്ട്, എന്നെപ്പോൽ വിവരമില്ലാത്തവനും വിഡ്ഢിയും വേറെ ആരെങ്കിലും ഈ ലോകത്തുണ്ടോ, ഞാനല്ലാണ്ട് ഇതിനെ ഏറ്റിക്കൊണ്ട് നടക്കുമെന്ന്. അപ്പോഴും ആ തത്ത പറഞ്ഞു, there is no doubt about it. അതിനെ ഞെക്കി കൊന്നു. പക്ഷേ ആരും അത് ഞെക്കി കൊല്ലുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഈ ഭാണ്ഡക്കെട്ടുകൾ muslim കേരളം കൊണ്ട് നടക്കുകയാണ്. അതാണ് അത്ഭുതം. വേറൊന്നും ഇതിനകത്തില്ല, ഇതെല്ലാവർക്കും അറിയാം, ഞാൻ അങ്ങോട്ട് പോവുകയല്ല എന്നതുപോലെയാണ് സാഹചര്യം. അപ്പോൾ നമ്മുടെ വായന, ഖുർആൻ വായിക്കുന്ന ഒരാൾ അതിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുവന്ന് ലോകത്ത് സഞ്ചരിപ്പിച്ച് അനുഭവങ്ങൾ നൽകുന്നു. അതിലേറ്റവും വലുതാണ് മരണം, മരണാനന്തര ജീവിതം. അത് അവരവർക്ക് അനുഭവം നൽകുക, വേറൊരാളോട് പറയാനൊന്നും കഴിയില്ല. മരണം എന്താണെന്ന് ഓരോരുത്തർക്കും അറിയാം. ഏറ്റവും ലളിതമാണ്, ചെറുതാണ്, സുഖകരവുമാണ്. അത് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയാട്ടോ മരണം സുഖകരമാണെന്ന്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ മരണം ലളിതമാണ്, സുഖകരമാണ്, ആസ്വാദ്യകരമാണ്, സന്തോഷകരമാണ്. ആ മരണത്തിലാണ് പിന്നെ ഒരു മനുഷ്യനെ രമിപ്പിക്കുന്നത്. അപ്പോൾ ബുഖാരി ഉദ്ധരിച്ച ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ അലൈഹിർ റഹ്മയുടെ ഒരു ഹദീസ്, ചിരിച്ചും പുഞ്ചിരിച്ചും വാസനകൾ അനുഭവിച്ചും സന്തോഷം കൊണ്ട് ജിജ്ഞാസ കൊണ്ട് തല ഉയർത്തിയൊക്കെ നോക്കും മരണസമയത്ത്. മലക്കുകളുടെ ആഗമനമാണ്, സ്വർഗത്തിൻ്റെ പരിമളമാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതൊക്കെ ബുഖാരിയിൽ നിങ്ങൾക്ക് വായിച്ചാൽ കിട്ടും. അപ്പം മരണത്തെ പറയുക മാത്രമല്ല, മരണത്തിന് ശേഷമുള്ളൊരു ജീവിതത്തിലേക്ക് നടക്കാൻ മനുഷ്യ സഹസ്രങ്ങളെ സാധ്യമാക്കി മാറ്റുന്നു ഖുർആൻ. രാത്രി എഴുന്നേൽക്കും, അതുകൊണ്ടാണ് രാത്രി എഴുന്നേൽക്കുന്നത്. ഈ ഒരു ചിന്താബോധം ഇല്ലെങ്കിൽ തത്തജാഫ ജുനൂബുഹും അനിൽ മലാജി, എന്ത് സുഖ ഇപ്പോഴുള്ള ബെഡുകൾ, അതിൽ നിന്ന് എഴുന്നേൽക്കണ എന്ത് പാടുപെട്ടിട്ടാ. ഇത് 3 മണിക്ക് എഴുന്നേൽക്കുകയാണ്. അവനവൻ്റെ മരണത്തിന് വേണ്ടിയാണ് എഴുന്നേൽക്കുന്നത്, അത് സുഖമാകാൻ. തഹജ്ജുദ് നമസ്കരിക്കും. ഈയിടെ ആർക്കും ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും ആയത്തുള്ള ഖമീനി തൻ്റെ ഉദ്യോഗസ്ഥരോടും പട്ടാളക്കാരോടും പറഞ്ഞ രണ്ട് കാര്യമുണ്ട്. ആ രാഷ്ട്രത്തിൻ്റെ, ഇറാനിൻ്റെ സംരക്ഷകരായ ആളുകളോട് പറഞ്ഞു, നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കുക, നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, ഇതൊരു വല്ലാത്ത വാചകമാണ്. ഫത്തഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക് അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ. അതിൻ്റെയൊക്കെ ആ ഘടന മാത്രമല്ല, അവസാനം പറഞ്ഞ വാക്ക് വളരെ വലുതാണ്. മക്കാമൻ മഹ്മൂദ്, സ്തുത്യർഹമായ സ്ഥാനം, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യും. ആ സ്ഥാനത്ത് എനിക്ക് വരണമെന്ന് നബി ആഗ്രഹിച്ചു എന്ന് മാത്രമല്ല, നിങ്ങളതിനു വേണ്ടി എന്നും പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നും അള്ളാഹുവിനോട് ചോദിക്കണം. 1.25 ലക്ഷത്തിലധികം അമ്പിയാ മുർസലുകൾ ഹാജരാക്കപ്പെടുമ്പോൾ മക്കാമൻ മഹ്മൂദ് എനിക്ക് വേണമെന്ന് നബിയുടെ അഭിലാഷാണത്. നിങ്ങൾക്ക് ഷഫാഅത്തും കിട്ടും എനിക്ക് വേണ്ടി അത് പ്രാർത്ഥിച്ചാൽ. അതുകൊണ്ടാണല്ലോ ബാങ്കിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത്, ബാങ്കിൻ്റെ ദുആ, റളീത്തു ബില്ലാഹി റബ്ബൻ ബിൽ ഇസ്ലാമി ദീന എന്ന ദിക്ർ ഇത്രയും പറഞ്ഞാൽ അവന് ഷഫാഅത്ത് ഉറപ്പായി. എന്താ ബാങ്കിൻ്റെ ദുആ? വബഅസുഹു മഖാമൻ മഹ്മൂദനില്ലദീ വഅത്ത. അവിടം വരെ ആർക്കും തർക്കമില്ല കേട്ടോ. അപ്പോൾ മക്കാമൻ മഹ്മൂദാണ്, അതിലേക്ക് നിങ്ങളെ യാത്രയാക്കപ്പെടും. അതിന് നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കണം, നിങ്ങൾ വിജയികളാവും.
ആ വിജയത്തിൻ്റെ ഒരു ചെറിയ ചലനമാണ് നമ്മൾ പശ്ചിമേഷ്യയിൽ കണ്ടത്. അത് പക്ഷേ ലോക muslim രാജ്യങ്ങളൊന്നും വേണ്ടത്ര അതിനനുസരിച്ച് ഉണരാനോ മിണ്ടാനോ പറയാനോ ഇല്ലാതെ വന്നപ്പോൾ അവരൊന്ന് നിർത്തിയിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ, നമുക്ക് പലതും ഇഷ്ടമല്ലാത്തതാണിത്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയല്ല, വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ വായിക്കുക. വായിക്കുന്നത് ഇതിനകത്ത് ഒരു വാക്കോടെയും പറഞ്ഞല്ലോ. ഒരാൾ വായിക്കാൻ പറഞ്ഞിട്ട് ഈയിടെ മരണപ്പെട്ട കലാഭവൻ നവാസും ഞങ്ങളുടെ വളരെ സുഹൃത്താണ് നിയാസും, ഇവർ രണ്ടും അവതരിപ്പിക്കുന്നൊരു നർമ്മത്തിൽ പൊതിഞ്ഞ ഒരാശയമുണ്ട്. വെറും നർമ്മം, പക്ഷെ വലിയ ഒരാശയം. ഇതൊന്ന് വായിച്ച് പന, ഇത് വായിക്ക് കപ്പൽ, ഇത് വായിക്ക് പറ, ഇത് മൊഗർ. ഇത് നിനക്കറിയാൻ പാടില്ലേ, കാണുമ്പോൾ അറിയാമല്ലോ മൊഗർ. എല്ലാവരും പറയും, വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ മൊഗർ, അതെന്താ മൊഗർ? അത് നിൻ്റെ മൊഗർ, ഇവൻ്റെ മൊഗർ. സിദ്ദീഖാണ് നിൽക്കണം തൊട്ടടുത്ത്. ആ, എൻ്റെ നിയാസിൻ്റെ മൊഗർ എന്ന് പറഞ്ഞാൽ മുഖം എന്ന് പറയുന്നതാണ്. ഇനി ഇതിൽ കൂടുതലൊരു നർമ്മത്തിൽ ആശയം പറയണോ? ഈ കണ്ടത് അല്ല പറയേണ്ടത്, വായിക്കേണ്ടത്. കാണാത്തത് വായിക്കണം. കണ്ടത് വായിക്കാൻ എന്താ എളുപ്പമായി? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. വളരെ എളുപ്പമാണത് വായിക്കാൻ. മർഹൂം KK Muhammad Sullami ഖറഅയുടെ അർത്ഥം പറഞ്ഞു 10-30 കൊല്ലം മുമ്പ്. കേരളത്തിലെ ഉൽപ്പതിഷ്ണു പണ്ഡിതന്മാർക്ക് പോലും മനസ്സിലായില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് മനാഹിൽ ഇർഫാൻ വായിച്ചു, ജസീരിയുടെയാണ്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. എന്തിന് മുഖ്താറുസ്സിഹാഹ്, ഖുർആനിൻ്റെ ഔദ്യോഗിക ഡിക്ഷണറി, അംഗീകാരമുള്ള ഡിക്ഷണറി മുഖ്താറുസ്സിഹാഹ് വായിച്ചു. അതിൽ ഏതാണ്ട് 17 അർത്ഥങ്ങൾ, ഏറ്റവും ചെറിയൊരർത്ഥ കളക്ട് ചെയ്യുക എന്ന്. സലാസത്ത ഖുറൂഅ് എന്ന ഖുർആൻ വചനത്തെ ആസ്പദിച്ചാണ് മുഹമ്മദ് സുല്ലമി മർഹൂം അന്ന് പറഞ്ഞത്. എന്തൊരു വിവാദമായിരുന്നു. ശരി, നിങ്ങൾ വായിക്കുന്നത് എപ്പോഴും പിറകിൽ നിന്ന് മുമ്പോട്ട് വായിക്കണം, പുറകിൽ നിന്ന് മുൻപോട്ട് വായിക്കണം. ഇനി ഒന്നുകൂടി പറഞ്ഞാൽ നിങ്ങൾ നിൽക്കുന്നിടത്ത് നിന്ന് പിന്നിലേക്ക് വായിച്ചു പോകണം. അങ്ങനെ വായിച്ചു പോയാൽ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയും. നിൽക്കുന്നിടത്ത് നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയും കണ്ടതറിഞ്ഞും കേട്ടതറിഞ്ഞും പുസ്തകത്തിലെ ലിപികൾക്കപ്പുറത്തേക്കും പോകണം. അപ്പം നന്നായിരിക്കും. ഉറക്കം മതി ചങ്ങാതി, ഉത്ഥാനം ചെയ്തിടാമിനി.
ഉണർന്നിട്ട് വേണ്ടേ നാം എങ്ങോട്ടും സഞ്ചരിക്കുവാൻ, നിൽക്കുമീ നിൽപ്പിൽ നിൽക്കാതെ നീങ്ങി മുന്നോട്ട് പോയിടാം, പിടിച്ചു തള്ളുമല്ലെങ്കിൽ പിറകെ നിന്നു വരുന്നവർ. നമ്മളിവിടുന്ന് മാറിയില്ലേ, നമ്മളെ തള്ളിയിട്ടിട്ട് ചിന്താപ്രസ്ഥാനം മുന്നോട്ട് പോകും, ഇസ്ലാഹി പ്രസ്ഥാനം മുന്നോട്ട് പോകും. നമ്മൾ നൂറ്റാണ്ടിനനുസരിച്ച് വളരണം. അതിന് ഖുർആൻ വായന ഉപകരിക്കണം. ഒരുപാട് പറയാനുണ്ട്. അക്കമിട്ട് ഉദാഹരണ സഹിതം വിവരിക്കാൻ ഒട്ടനവധി ആയത്തുകളുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, അങ്ങനെ പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അതിനൊരു എളിയ ശ്രമമായി ഈ വാക്കുകൾ നിങ്ങൾ കാണുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളാവുന്നത് ഉൾക്കൊള്ളുക, അല്ലാത്തത് തള്ളിക്കളയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സദസ്സിനെ അള്ളാഹു തൃപ്തിപ്പെടുമാറാകട്ടെ.